ലോകമെമ്പാടുമുള്ള നിരവധി വികസിത രാജ്യങ്ങളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ജനനനിരക്കിലെ കുറവ്. ഈ പ്രതിസന്ധി ഏറ്റവും രൂക്ഷമായി ബാധിച്ച യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറ്റലി. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ജനനനിരക്കാണ് നിലവിൽ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനസംഖ്യ കുത്തനെ കുറയുന്ന ഈ സാഹചര്യം മറികടക്കാൻ ഇറ്റാലിയൻ സർക്കാർ വിപുലമായ ധനസഹായ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. പ്രധാനമായും ചെറുതും ചരിത്രപരവുമായ പട്ടണങ്ങളിലെ ജനവാസം വർദ്ധിപ്പിക്കുക എന്നതാണ് സർക്കാരിന്റെ ഒരു പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഗ്രാമീണ മേഖലകളിൽ ഉപേക്ഷിക്കപ്പെട്ട വീടുകൾ വാങ്ങി പുനരുദ്ധാരണം ചെയ്യുന്ന വ്യക്തികൾക്ക് 30 ലക്ഷം രൂപ വരെ ഗ്രാന്റായി നൽകാൻ സർക്കാർ തയ്യാറാണ്. അതോടൊപ്പം ഇവിടെ സ്ഥിരതാമസമാക്കുന്നവർക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡുകളും ബിസിനസ് തുടങ്ങാനുള്ള സഹായവും നൽകും. കൂടാതെ രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലേക്ക് വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനായി വൻ നികുതിയിളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പദ്ധതി പ്രകാരം ഇവിടേക്ക് വരുന്ന പ്രൊഫഷണലുകൾക്ക് അവരുടെ വരുമാനത്തിന്റെ 70% മുതൽ 90% വരെ 10 വർഷത്തേക്ക് ആദായനികുതിയിൽ ഇളവ് ലഭിക്കും. എങ്കിലും കുട്ടികളുടെ സംരക്ഷണത്തിനും കുടുംബജീവിതം പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടുതൽ ഘടനാപരമായ പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ജനസംഖ്യാ തകർച്ചയെ തടയാനുള്ള ഇറ്റലിയുടെ ഈ പണമുപയോഗിച്ചുള്ള ശ്രമങ്ങൾ എത്രത്തോളം വിജയം കാണുമെന്നത് ലോകം ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണ്.